Hi hi hi, welcome to BIVA Eternals. ഇന്നിപ്പോ ഞാൻ എന്താ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഡെയിലി ഓരോ ഷോർട്ട് വീഡിയോസ് ആയിട്ടും ഫോട്ടോസും നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. ആ, പക്ഷേ ആ, അങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ അതിൽ നിന്ന് കണ്ടിട്ട് മെസ്സേജ് അയക്കുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് നമ്മൾ നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് കുറച്ച് കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ ഞാൻ കരുതി ആ, നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു സെറ്റായിട്ട് നമുക്കിങ്ങനെ ആ, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ആ, അപ്പൊ നമുക്ക് കുറച്ച് കൂടുതൽ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. അപ്പോ ഇന്ന് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കുറച്ച് ഗ്രാൻഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഫോളോ ചെയ്യും നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ Instagram പേജും ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ. കുറേ പേര് ഫോളോ ചെയ്യാതെ കാണുന്നുണ്ടെന്ന് ഇപ്പൊ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ, അതുപോലെ തന്നെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, ഇങ്ങനത്തെ ഇങ്ങനത്തെ വേണം അങ്ങനത്തെ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ അടുത്ത് പറയാം കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റോക്ക് ചെയ്യാം. പിന്നെ ഒരു കാര്യം നമ്മൾ പറയാം, ആ, അതായത് നമ്മൾ ഓരോ ആ, എന്താ പറയാ പീസസിന്റെയും ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പീസ് ആയിട്ട് ഇരുന്നോട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ ചിലതിന് ഭയങ്കര ഡിമാൻഡ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് റീസ്റ്റോക്ക് ചെയ്ത് ഓൺ ഡിമാൻഡ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല ഒരു ഹെവി ആയിട്ടുള്ള, ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റിലല്ല കേട്ടോ, ഹെവി കാണാൻ നല്ല ഭംഗിയുള്ളതേ കുറച്ച് എ ഡി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ളത്. ഞാനിപ്പം ഇപ്പൊ വേറെ ചെയ്തേക്കുന്നത് ബ്ലാക്ക് പ്രിന്റ് ഉള്ളതാണെന്നുണ്ടെങ്കിലും പക്ഷെ ബ്ലാക്ക് അല്ലെങ്കിൽ ഡാർക്ക് ടോൺസ് ഉള്ള ഏതെങ്കിലും അറ്റേഴ്സിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നൈറ്റ് പാർട്ടി ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തിളങ്ങി നിൽക്കും കേട്ടോ. അതെ, നല്ല ലീഫ് ഷേപ്പിലുള്ളത്. തീരെ വെയിറ്റില്ല കേട്ടോ. നമ്മൾ ഹെവി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും കാണാനുള്ള ഒരു ലുക്കാണ്, തീരെ ഹെവി അല്ല, അതായത് വെയിറ്റ് തീരെ ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വേറെ നല്ല രസമായിരിക്കും. ഇതൊരു സിൽവർ ഷെയ്ഡിൽ വരുന്നത്. ഇതിപ്പം നമുക്ക് സിംഗിൾ പീസ് ആണ്. അപ്പോൾ ഇനി ഇതേപോലത്തെ കുറച്ച് കളക്ഷൻസാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വണ്ണ് ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ളതാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്ത് കാണിച്ചില്ല. ഇത് നമുക്ക് ദേ ഇതുപോലെ ഈസി ആയിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ദേ ഇതാണ് പീസ്. നല്ല ഭംഗിയുണ്ടാവും വെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഒരുപാട് ലെങ്ത് ഒന്നും ഇല്ല. അതെ, ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ലെങ്ത് ഒന്നുമില്ല. ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചതും സെയിം ലെങ്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് നമ്മൾ സിൽവറിൽ കണ്ടു, ഗോൾഡിൽ കണ്ടു. ഞാൻ എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ദേ ഇതുപോലെ റോസ് ഗോൾഡിൽ വരണം കേട്ടോ. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സംഭവം കാണാനായിട്ട് തന്നെ. റോസ് ഗോൾഡ് ഷെയ്ഡിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാനും പാറും കൂടി കളക്ഷൻസ് നോക്കാൻ പോകുമ്പോൾ എനിക്ക് റോസ് ഗോൾഡ് കാണുമ്പോൾ കുറച്ച് ഒരു ഇൻട്രസ്റ്റ് കൂടുതലാണ്. പക്ഷെ ഇത് നല്ലൊരു വെറൈറ്റി പീസാണ് കേട്ടോ. ഞാൻ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതിപ്പോ നമ്മൾ കുറച്ച് കളക്ഷൻസ് ഒക്കെ നമ്മുടെ ലോഞ്ചിന് മുമ്പ് ഒരു പ്രീ ലോഞ്ച് സെയിൽസ് ആയിട്ട് നമ്മൾ കുറച്ച് സെയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതുപോലത്തെ കളക്ഷൻസ് ഇനിയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാന്ന് കരുതി. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. ഈ ഒരു ആ, എന്താ മുന്തിരിക്കൊല പോലെ കിടക്കുന്ന, തീരെ വെയിറ്റ് ഇല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ആ, ഒരു വെറൈറ്റി ടൈപ്പ് ആണ് കേട്ടോ. നേരത്തെ കണ്ടതൊക്കെ നമ്മൾ മേ ബി കണ്ടിട്ടുള്ള ടൈപ്പ് ആണെങ്കിലും ഇത് ഒരു വെറൈറ്റി ടൈപ്പ് ആണ് റോസ് ഗോൾഡിൽ. നെക്സ്റ്റ് വൺ വരുന്നത് അത് വീണ്ടും ഒരു സിൽവറിൽ തന്നെയാണ്. ദേ, ഇതും ഭയങ്കര നല്ല നല്ല ക്യൂട്ടാണ്. തിന്നാണ്. ഇതിന്റെ താഴത്തേക്കുള്ള ഈ ലീഫൊക്കെ തിന്നായിട്ടാ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവും ഇത് വെയർ ചെയ്യുമ്പോൾ. ദേ ഇങ്ങനെ ഇരിക്കും. ഇത് നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചും കൂടി ലെങ്തിയാണ്. ഒരു ഹെവി പീസ് ആണോ എന്ന് ചോദിച്ചാൽ അതെ, എന്നാൽ കുറച്ചും കൂടി ഭംഗിയുണ്ട് ഇത് ആ, ഇങ്ങനെ ലെങ്ത്തിൽ കാണാനായിട്ട്. ഓരോരുത്തരുടെയും ഇഷ്ടം പോലെയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ പീസൊക്കെ ഭയങ്കര പേഴ്സണലി ഇഷ്ടമാണ്. Then ഈ ഈ കളക്ഷനിൽ തന്നെ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. തീരെ ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ തീരെ ലൈറ്റ് വെയിറ്റ്, ശരിക്കും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പീസാണിത്. ഇത് സിംപ്ലി ലീഫ് മാത്രമായിട്ടുള്ള ആ, ഒരു പീസാ വരുന്നത് കേട്ടോ. ദേ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് ഇങ്ങനെ കാണാനായിട്ട്. നൈറ്റ് വെയറിന്റെ ഒക്കെ, I mean നമ്മൾ നൈറ്റ് ഒരു പാർട്ടിക്കൊക്കെ നമുക്കിത് പെയർ ചെയ്ത് കഴിഞ്ഞാൽ അതെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള, ഇപ്പൊ ഇത് ഞാൻ കാണിച്ചത് ആ, ഈ ഒരു സെക്ഷനിലെ കുറച്ച് പീസസ് ആണ്. ആ, ഇതുപോലെ നമ്മൾ ഇനിയും വീഡിയോസ് ഇടാം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർക്ക് എങ്ങനത്തെ ടൈപ്പ് ഓഫ് earrings ആണ് കൂടുതൽ താല്പര്യം എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ, നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്കത് റീസ്റ്റോക്ക് ചെയ് ആ, നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കളക്ഷൻസിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ്, നമുക്ക് കുറച്ച് സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, കുറച്ച് സ്റ്റഡ്സിന്റെ കളക്ഷൻസ് കൂട്ടാനും അതുപോലെ തന്നെ ജുംകാസ്, ഇപ്പൊ ഓണം വരുന്നത് കൊണ്ട് തന്നെ ജുംകാസ് ആഡ് ചെയ്യാനും, അങ്ങനെ കുറേ സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ Whatsapp നമ്പറിൽ, ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയിലും തന്നെ പ്രസന്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ Instagram പേജും അതുപോലെ തന്നെ ആ, ഈ വാട്സപ്പിന്റെയും എല്ലാ ആ, കാര്യങ്ങളും നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഞാൻ ഇനിയും ഷെയർ ചെയ്യാം, ഒരു കളക്ഷൻ ഓഫ് earrings വെച്ചിട്ട്. അപ്പോൾ ഇപ്പൊ ഞാൻ കാണിച്ചേക്കുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഡി എം ചെയ്താൽ മതി കേട്ടോ. So stay tuned.